അന്ധമായ ആരാധന കൊണ്ട് നടക്കുന്നവരെ നമുക്ക് ചുറ്റും മിക്കപ്പോഴും കാണാം. അത്തരത്തിലുള്ളവരെ ഒന്ന് ഞോണ്ടുന്ന ചിത്രം കൂടിയാണത്. ഓപ്പസ്, സംഗീതരചന, കമ്പോസിംഗ് എന്നൊക്കെ പോലെ അർത്ഥം വരുന്ന ഒരു വാക്ക്. ആ പേരിൽ വന്നിരിക്കുന്ന പുതിയ സിനിമ ഡാർക്കാണ്, സസ്പെൻസാണ്, സറ്റയറുമാണ്. ലോകം മുഴുവൻ ആരാധകരുള്ള ഒരു ആർട്ടിസ്റ്റ് പതിറ്റാണ്ടുകൾക്ക് ശേഷം വീണ്ടും തിരിച്ചു വരുന്നു. പുതിയ പാട്ട് എക്സ്ക്ലൂസീവായി കേൾക്കാൻ തിരഞ്ഞെടുക്കുന്ന ആറ് പേർ. അവർ അയാളുടെ ആരും അറിയാത്ത ലോകത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് അങ്ങോട്ട് നിഗൂഢതയുടെ കളികളിലാണ്. midsommar ഉം ബ്ലിങ്ക് ട്വൈസും the മെനുവും ഒക്കെ തരുന്ന ആ ഒരു പിടിച്ചിരുത്തുന്ന സംഭവമുണ്ടല്ലോ, അതേ സ്റ്റൈൽ അനുഭവം തരുന്ന ആ വൈബിലേക്ക് പോകുന്നതിന് മുൻപേ നമുക്കൊരാളെ പരിചയപ്പെടാം. ariel നല്ല പോപ്പുലർ ആയിട്ടുള്ള ഒരു മാഗസിന് വേണ്ടി പ്രവർത്തിക്കുന്ന യങ് ജേർണലിസ്റ്റാണ്. എന്നാലൊരു കുഴപ്പമുണ്ട്, മൂന്ന് വർഷമായി പ്രവർത്തിക്കുന്നു, പക്ഷേ നല്ലൊരു സ്റ്റോറി ഇതുവരെ എഴുതാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. സഹപ്രവർത്തകരും അതുപോലുള്ളവരാണ്, പ്രത്യേകിച്ച് മാഗസിൻ്റെ ചീഫ് എഡിറ്റർ സ്റ്റാൻ. ഉദാഹരണത്തിന് ഇപ്പം നോക്കിയാൽ ariel ഒരു ആർട്ടിസ്റ്റിൻ്റെ റീസെൻ്റ് ആയിട്ടുള്ള ആൽബത്തിനെ കുറിച്ച് പറയുവാണ്. അത് വിചാരിച്ച പോലെ ഹിറ്റായിട്ടില്ല, മുമ്പുള്ളതാകട്ടെ ചാർട്ട് ടോപ്പറുമായിരുന്നു. അതിൻ്റെ കാരണത്തെക്കുറിച്ച് റൈറ്റപ്പ് ഈ സമയത്ത് നല്ല സ്ട്രൈക്കിംഗ് ആയിരിക്കുമെന്ന് അവൾ ഒരു സജഷൻ വയ്ക്കുന്നത് ആ ആർട്ടിക്കിൾ സ്വയം തയ്യാറാക്കാനുള്ള ത്വരയിലാണ്. എന്നാൽ ഇത് കേൾക്കുന്ന സ്റ്റാനോ കൊള്ളാം, അത് നല്ലൊരു ഐഡിയ ആണെന്നും പറഞ്ഞ് മറ്റൊരുത്തനെ ഏൽപ്പിക്കുന്നു. ചുരുക്കം പറഞ്ഞാൽ മൊത്തത്തിൽ അങ്ങനെയുള്ളൊരു ചുറ്റുപാട്. ഇതൊക്കെ കൊണ്ട് തന്നെ ഒരു നല്ല സ്റ്റോറി ഇതുവരെ എഴുതാൻ പറ്റിയിട്ടില്ലെന്ന നിരാശയിലുള്ള ഏരിയലിനെ എന്നാൽ അവളുടെ സുഹൃത്ത് ഒന്ന് ബൂസ്റ്റ് ആക്കുന്നുണ്ട്. അങ്ങനെ പറയരുത്, ഞാൻ നിന്റെ അന്ധനായ കളരിക്കാരൻ്റെ എഴുത്ത് വായിച്ചിരുന്നുവെന്നും നല്ലതായിരുന്നുവെന്നും പറഞ്ഞ്. എന്നിട്ട് ആ കളരിക്കാരൻ്റെ ആർട്ടിക്കിളിൽ എഴുതിയിട്ടുള്ള മൂന്ന് വിരൽ മർമ്മപ്രയോഗമൊക്കെ കാട്ടി കളിച്ചിരിയിൽ ഇരിക്കുന്നതിലും ariel ഫേമസ് ആയി ഉയർന്ന രീതിയിലെത്താൻ അതിയായി ആഗ്രഹിക്കുന്ന ഒരു മോഡേൺ മൈൻഡാണ്, അതിയായ മോഹം എന്നും പറയാം. അങ്ങനെ അടുത്ത ദിവസം ഓഫീസിലെത്തുന്ന ariel കേൾക്കുന്ന ഹോട്ട് ടോപ്പിക്, മൊററ്റി തിരിച്ചു വന്നിരിക്കുന്നു, റൂമറുണ്ട്. അതവൾക്കൊരു ബിഗ് ന്യൂസാണ്, അവൾക്ക് മാത്രമല്ല കോടിക്കണക്കിന് ആളുകൾക്ക്. കാരണം മൊറേറ്റി നല്ല പോപ്പുലറായ ഒരു പോപ്പ് ആർട്ടിസ്റ്റാണ്. ആളുടെ പാട്ടുകൾ ഇപ്പോഴും പ്രായഭേദമന്യേ കേട്ട് ആസ്വദിക്കുന്നവയാണ്. അവസാനം ഇറങ്ങിയ പാട്ട് ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുമ്പാണ്. അതിനുശേഷം ആളെപ്പറ്റി വലിയ വിവരമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇങ്ങനെ ഒരു റൂമർ കേട്ട് ത്രില്ലാവുന്ന ഏരിയലിനെ കാണുന്ന സ്റ്റാൻ പറയാനുള്ളത്, വെറുതെ സോഷ്യൽ മീഡിയ അക്കൗണ്ട്സിനെ പോലെ പെരുമാറാതെ മൊററ്റി തിരികെ വരുന്നു എന്നത് സത്യമാണെങ്കിൽ തീർച്ചയായും അയാളുടെ പബ്ലിസിസ്റ്റായ യൂസഫ് വലിയൊരു പ്രൊമോഷൻ വീഡിയോ ഇറക്കുമെന്നൊക്കെ അങ്ങനെ പറഞ്ഞു നിൽക്കെ കാണാം അവിടെയുള്ള സ്റ്റാഫ് പുതിയൊരു വീഡിയോ ഉണ്ടോ എന്ന് കാണിക്കുവാണ് ഈ പറഞ്ഞ സെയിം ആളുടെ. ആരാധകരോടായി വിശേഷങ്ങളൊക്കെ തിരക്കി ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം മൊററ്റി വീണ്ടും ഒരു ആൽബം ഇറക്കാൻ പോകുന്നു എന്നുള്ള അനൗൺസ്മെൻറ്റ് വീഡിയോ. ജനലക്ഷങ്ങൾ ഇപ്പോൾ തന്നെ ഇത് കണ്ട് ത്രില്ലടിക്കുമ്പോൾ ഇത്തവണ ഒരു പ്രത്യേകത, സകലർക്കും മുന്നിൽ ഇത് അവതരിക്കും മുന്നേ മൊററ്റി തിരഞ്ഞെടുക്കുന്ന ചിലരാകും സീസേഴ്സ് റിക്വസ്റ്റ് എന്ന ഈ പുതിയ ആൽബം ലോകത്താദ്യമായി ശ്രവിക്കുക. ഇതൊരു തുടക്കം മാത്രം എന്ന് പറയുമ്പോൾ അവിടെ ക്ഷണം എത്തിയിരിക്കുകയാണ് സ്റ്റാനിലേക്ക്. ആ സെലക്റ്റഡ് ആൾക്കാരിൽ ഒരുവൻ അയാളാണ്. അതിൻ്റെ ത്രില്ലിൽ എല്ലാവരും നിൽക്കുമ്പോൾ തീർന്നിട്ടില്ലെന്നും പറഞ്ഞ് ഒരു ബാസ്ക്കറ്റ് കൂടി വേറെയുമുണ്ട്. പേര് ariel എക്ടൺ. കേൾക്കുന്ന ആൾക്കോ വിസ്മയത്തിന് പകരം ചുറ്റും പകച്ചു നോക്കുന്നവരുടെ ഇടയിൽ ഒരു ചമ്മലിലും. എന്ത് കാരണത്താലാണ് തന്നെ സെലക്ട് ചെയ്തതെന്ന് ഏരിയലിന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. എന്തായാലും ടി വിയിലെല്ലാ ന്യൂസിലും മൊറേറ്റിയുടെ തിരിച്ചുവരവ് തന്നെ പ്രധാന ചർച്ച. മൊറേറ്റി പന്ത്രണ്ട് മണിക്കൂർ ഉറങ്ങുന്നു, പന്ത്രണ്ട് മണിക്കൂർ എണീറ്റിരിക്കുന്നു, പ്രശസ്തനായ ഒരു വ്യക്തിയുടെ പല്ല് മേടിച്ച് സൂക്ഷിച്ചിട്ടുണ്ട്, അങ്ങനെ അങ്ങനെ പോകുന്നു വാർത്തകൾ.
ഏരിയലിനെ ഹൈപ്പൊക്കെ കാണുമ്പോൾ ത്രിൽ അങ്ങോട്ട് കയറുവാണ്. ഇത്ര വലിയൊരു ഹോട്ട് ഐക്കൺ നേരിൽ ക്ഷണിച്ചിരിക്കുമല്ലേ. അങ്ങനെ ലൊക്കേഷനായ ഒരു മരുഭൂമിയിലേക്ക് ജെറ്റിൽ വന്നിറങ്ങി നേരെ മൊറേറ്റിയുടെ ഐക്കണിക് കൺസേർട്ട് ടൂർ ബസ്സിലേക്ക് കയറുന്ന ഏരിയലും സ്റ്റാനും. അതിനകത്ത് വേറെയും ചിലർ, എല്ലാവരും അറിയപ്പെടുന്നവരാണ്. ടി വി ഷോ ഹോസ്റ്റായ ക്ലാര, സെലിബ്രിറ്റീസിനെ കാണുമ്പോൾ ഉന്തിത്തള്ളി കയറി ഫോട്ടോസ് എടുക്കുന്ന പാപ്പരാസിയായ ബിയാങ്ക, റേഡിയോ ജോക്കി ബില്ലോറ്റോയും influencer എമിലിയും. അപ്പോൾ ഇത്രയും പേർക്കാണ് ആ ഭാഗ്യം കാത്തുവച്ചിരിക്കുന്നത്. മൊറേറ്റിയുടെ ഏറ്റവും പുതിയ സീസേഴ്സ് റിക്വസ്റ്റ് ആദ്യമായി കേൾക്കാൻ പോകുന്ന ആറ് പേർ. ഒരു നീലക്കുപ്പായം ധരിച്ച മുട്ടത്തലയുടെ അകമ്പടിയോടെ ജെറ്റിൽ നിന്നിറങ്ങി ബസ്സിൽ കയറി റോഡിൽ നിന്നും ഒരു ഡീവിയേഷൻ എടുത്ത് ഒടുവിൽ ഒരു വലിയ ഗേറ്റ് കടന്ന് പോവുകയാണ്. ഗേറ്റിൻ്റെ പരിസരത്തായി മൊറേറ്റിയെ ഒരു നോക്ക് കാണാൻ ഊണും ഉറക്കവുമില്ലാതെ വന്ന് കാത്ത് കെട്ടിക്കിടക്കുന്നവരും. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ആൾക്കാർ എപ്പോഴും ഇവിടെ കാണും. അങ്ങനെ എവിടെയെന്നറിയാത്ത പ്രദേശത്തെ മൊറേറ്റിയുടെ കോമ്പൗണ്ടിലേക്ക് വണ്ടി എത്തിയിരിക്കുകയാണ്. എന്നാൽ ബസ്സിൽ വെച്ച് ഏരിയലിന് സ്റ്റാനിൽ നിന്നും ചില ഇൻസ്ട്രക്ഷൻസ് കിട്ടിയിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ കൗതുകമുണർത്തുന്ന കാര്യങ്ങൾ എന്തവിടെ കണ്ടാലും നോട്ടിൽ എഴുതി വെക്കുക. ഈ വീക്കെൻഡ് കഴിയുമ്പോൾ അതെല്ലാം നോക്കി അയാൾക്കൊരു ലേഖനം തയ്യാറാക്കാനാണ്. ഇതിപ്പോൾ അയാളുടെ രീതി കണ്ടാൽ കൂടെ കൂട്ടിക്കൊണ്ടുവന്ന പോലെയാണുള്ളത്. സാക്ഷാൽ മൊറേറ്റിയുടെ ക്ഷണത്തിൽ വരുന്ന ആളാണ് ariel. പക്ഷെ അതിലൊന്നും കാര്യമില്ല, മുതലാളിയല്ലേ, പറയുന്നതിന് തലയാട്ടുക തന്നെ. ചെന്നിറങ്ങുമ്പോൾ ആ മുട്ടത്തലേനെ പോലെ തന്നെ അവിടെയുള്ള സകലരും നീലക്കുപ്പായമാണ് ധരിച്ചിരിക്കുന്നത്, ഒരു യൂണിഫോം എന്ന പോലെ. ആദ്യം തന്നെ വന്നിട്ട് എല്ലാവരുടെയും ഫോൺ മേടിച്ചു വയ്ക്കുവാണ്, പോവാൻ നേരം തിരിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട്. റീസൺ, ഒരു ഡിസ്ട്രാക്ഷനുമില്ലാതെ ഇവിടെയുള്ള മധുര നിമിഷങ്ങൾ തീർത്തും അനുഭവിച്ചറിയുക. യോഗയും അമ്പെയ്ത്തും പെയിൻറ്റിങ്ങും കുതിരകളും മൊത്തത്തിലൊരു ശാന്തമായ റിലാക്സിങ് വൈബൊക്കെയുള്ളൊരു സ്ഥലം. അങ്ങനെ രാത്രി അത്താഴ സമയത്തോട് അടുക്കുമ്പോൾ അവിടെയുള്ള അന്തേവാസികളും കൂടെ നമ്മുടെ പുതിയ ആറ് പേരും ഈഗർലി വെയിറ്റിംഗ് ആണ് ആ ക്ഷണത്തിനായി. മൊറേറ്റി മൊട്ടയും മുഖവുമൊക്കെ മേക്കപ്പ് ചെയ്തങ്ങനെ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. നല്ല പ്രായമുണ്ട്. അയാൾ വന്നു നിന്ന് പണ്ട് ബോക്സർ മുഹമ്മദ് അലിയും ചക് നോറിസും ബാക്ക് സ്റ്റേജിൽ വന്നപ്പോഴുണ്ടായ അനുഭവം എന്ന് പറഞ്ഞ് കുറേ വെടിയടിച്ച ശേഷം ആറ് പേരെയും കൺഗ്രാജുലേറ്റ് ചെയ്ത് തൻ്റെ പതിനെട്ടാമത്തെ ആൽബമായ സീസേഴ്സ് റിക്വസ്റ്റ് ആദ്യം കേൾക്കാൻ ഭാഗ്യം ലഭിച്ചവർക്ക് സ്വാഗതം അർപ്പിക്കുന്നു. തുടർന്ന് അവരുമായി പരിചയപ്പെടുമ്പോൾ എന്നാൽ ഏരിയയിൽ അവിടെയുള്ള ഓരോന്നിനെയും പറ്റി എഴുതുകയാണ്. അഞ്ചുപേരും മൊറേറ്റിക്കൊപ്പം ഇരിക്കുമ്പോൾ ഒരു കൊച്ചു പെൺകുട്ടി വിളിച്ച് മറ്റൊരിടത്തായി ഇരുത്തുന്ന ഏരിയയിലും. ആഹാരത്തിന് മുന്നേ ഇവർക്കൊരാചാരമുണ്ട്. ഒരു വലിയ ബൺ അപ്പം ടേബിളിൻ്റെ ഒരു വശത്തുനിന്ന് തുടങ്ങി ഓരോരുത്തരും ചെറു കടിയോടെ പാസ് ചെയ്യുന്ന പരിപാടി. അത് കഴിഞ്ഞ ഉടനെ വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ കൊണ്ട് നിറയുവാണ് അവിടെ മൊത്തവും. ഏരിയലിന് ആഹാരത്തെക്കാൾ പ്രധാന പണി കിട്ടിയിരിക്കുന്നത് കൊണ്ട് അവിടെയുള്ള ഓരോന്നിനെയും പറ്റിയും ഒപ്പിയെടുക്കാനുള്ള ബുദ്ധിയിലാണ്. ജെറ്റിൽ വന്നിറങ്ങിയത് മുതൽ കൂടെ ഉണ്ടായിരുന്ന മൊറേറ്റിയുടെ സേവകൻ യോർക്ക് അവരുടെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. പരസ്പരം ഒന്ന് പരിചയപ്പെട്ടിട്ട് ഈ സംഭവങ്ങളെക്കുറിച്ചെല്ലാം പിന്നീട് ഒരു ആർട്ടിക്കിൾ തയ്യാറാക്കാൻ കുറച്ച് അനുഭവങ്ങൾ പങ്കുവയ്ക്കുമെന്ന് ചോദിക്കുമ്പോൾ യോർക്ക് ഒന്ന് ആലോചിച്ചിട്ട് അയാളെക്കുറിച്ച് പറയുന്നു. യോർക്ക് ഒരു മ്യൂസിക് ടീച്ചറായിരുന്നു. അങ്ങനെ ഇരിക്കെ സ്വന്തം താല്പര്യപ്രകാരം കുട്ടികൾക്ക് മൊറേറ്റിയെ ഫോക്കസ് ചെയ്ത് ഓരോന്ന് പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. ഒരു ദിവസം സെക്കൻഡ് പീരീഡിൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരറിയിപ്പ് വന്നു. സാക്ഷാൽ മൊറേറ്റി സംസാരിക്കണമെന്ന് പറഞ്ഞ് കോൾ ചെയ്തതായി. ഏതോ പ്രാങ്കെന്ന് കരുതി ഫോൺ എടുത്തതും ഞെട്ടിപ്പോയി. സാക്ഷാൽ മൊറേറ്റി തന്നെയായിരുന്നു അത്. പിന്നൊന്നും നോക്കിയില്ല, അദ്ദേഹം പറഞ്ഞപടി അടുത്ത ദിവസം തന്നെ ജോലി നിർത്തി ഇവിടേക്കെത്തി. ഇപ്പോൾ ഇവിടെയുള്ള കുട്ടികൾക്ക് സംഗീതം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സംഗീതം പഠിപ്പിക്കാൻ മാത്രമല്ല, ഇവിടെ വേറെയും കാര്യങ്ങൾ പഠിപ്പിക്കാൻ അധ്യാപകരുണ്ട്.
പെയിൻറ്റിങ്, അമ്പെയ്ത്ത്, അങ്ങനെ കലാപരമായ ഓരോരോരോ കഴിവുകൾ കുട്ടികൾക്ക് അൺലോക്ക് ചെയ്യാനുള്ള ശരിയായ സ്ഥലമാണിത്. ഇവരുടെ ഈ ഒരു ഗ്രൂപ്പിനെ സ്വയം വിളിക്കുന്നത് ലെവലിസ്റ്റ് എന്നും. ഏരിയലിന് ഇതെല്ലാം കേൾക്കുമ്പോൾ വിശ്വസിക്കണോ വേണ്ടേ എന്നുള്ള നിലപാടാണ്. ഈ ലെവലിസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ യോർഗിൻ്റെ വായിൽ നിന്ന് വരുന്നതാകട്ടെ സൃഷ്ടികൾ തടയിടുന്നതിനെ തടുക്കുന്നതിനും പ്രാപ്തമാക്കാൻ ക്ലേശമുള്ളവരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന ഒരേ ഒരു ആത്മീയ വഴി. ഇത് കേൾക്കുന്ന ഏരിയലിനും നമ്മളെപ്പോലെ തന്നെ ഒന്നും മനസ്സിലായിട്ടില്ല എന്നവളുടെ മുഖം കണ്ടാ അറിയാം. യോർഗിനെ ആരോ വന്ന് വിളിച്ചുകൊണ്ട് പോയതിന് പിറകെ ഭക്ഷണം കഴിഞ്ഞ് ഓരോന്ന് കുറിച്ചുകൊണ്ടിരിക്കുന്ന ഏരിയലിനടുക്കലേക്ക് മൊറേറ്റി എത്തുന്നു. ഒന്ന് പരിചയപ്പെട്ട് തന്നെ തിരഞ്ഞെടുത്തതിൽ അവൾ നന്ദി പറഞ്ഞ് ആ മൊമെന്റ് കഴിയുമ്പോൾ ഈ ആറു പേർക്കും ഇനി എന്താണെന്ന് ലെവലിസ്റ്റിലെ മുടി പിന്നിട്ടിരിക്കുന്ന ഒരുവൻ പറഞ്ഞു കൊടുക്കുന്നു. എല്ലാവർക്കും ഒപ്പം ഒരു പരിചാരകനുണ്ടാവും. അവർ താമസത്തിനുള്ള മുറി കാട്ടും. എന്താവശ്യമുണ്ടെങ്കിലും പറയാൻ മടിക്കരുത്. ഇങ്ങനെ പറഞ്ഞ് ഇന്ന് മുതലുള്ള മൂന്ന് ദിവസങ്ങളിൽ എന്തൊക്കെ പ്രോഗ്രാംസാണ് ഇക്കൂട്ടർക്ക് അറേഞ്ച് ചെയ്തിട്ടുള്ളതെന്നുള്ള ഒരു കാർഡ് നൽകി ഓരോരുത്തരെയും റൂമിലേക്ക് അയക്കുവാണ്. ഇവിടെയുള്ള മിക്കവരുടെയും കയ്യിൽ എങ്ങനെയോ ഉണ്ടായിട്ടുള്ള ചില മുറിപ്പാടുകൾ കാണാം. ariel മുറിയിലെത്തി ബാഗ് നോക്കുമ്പോൾ അതിലവളുടെ ലാപ്ടോപ്പില്ല. മികച്ച അനുഭവത്തിനായി എടുത്തു മാറ്റിയതാണെന്നും പോകുമ്പോൾ തിരികെ തരാമെന്നും ഒരു മെസ്സേജ് കാർഡ് അതിന് പകരം. ആ കുഴപ്പമില്ലെന്ന രീതിയിൽ ariel അവിടെ വെച്ചിട്ടുള്ള സോങ് പെയർ ഓണാക്കുവാണ്. മൊറേറ്റിയുടെ ഏറ്റവും പുതിയ ആ ഗാനം സകലരും ആസ്വദിച്ച് കേൾക്കുമ്പോൾ ഇതെല്ലാം ക്യാമറയിൽ വീക്ഷിക്കുന്ന ഒരു ടീം അവിടെ വേറെയുണ്ട്. എന്നാൽ ബില്ലാറ്റോ പാട്ട് കേൾക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു മസാജ് സെഷനിലാണ്. ഇദ്ദേഹത്തിൻ്റെ കാര്യമെടുത്ത് നോക്കിയാൽ മുമ്പൊരിക്കൽ മൊറേറ്റിയെ പബ്ലിക്കായി കളിയാക്കിയിട്ടുള്ള ഒരാളും കൂടിയാണ്. മരിച്ചുപോയ ഓമനപ്പട്ടിയെ സ്റ്റഫ് ചെയ്ത് വെച്ചതിനെ പരിഹസിച്ചുകൊണ്ട് ശാന്തമായ മസാജിൽ ഏർപ്പെട്ടിരിക്കെ പെട്ടെന്ന് ആരോ ടേപ്പ് എടുത്ത് അളക്കുന്നത് പോലെ എണീക്കാൻ തുടങ്ങുന്നതും ആരൊക്കെയോ ബലം പിടിച്ചിട്ട് കട്ടർ ഓണാക്കുന്ന ശബ്ദം അതയാളുടെ ശരീരത്തിലേക്ക് മുട്ടിക്കാൻ തുടങ്ങുന്നത് ആ ശബ്ദം വഴി നമുക്ക് മനസ്സിലാക്കാം ഈ സ്ഥലം പ്രശ്നമാണ്. കാലത്ത് ജോഗിങ്ങിന് പോകാനൊരുങ്ങുന്ന ഏരിയലിൻ്റെ കൂടെ തന്നെ അവളുടെ കെയർ ടേക്കർ നടക്കുകയും ഓടുകയും ചെയ്യുന്നതിൽ അവൾക്ക് എന്തോ ഒരു ഇറിറ്റേഷൻ. കാരണം ഇങ്ങനെ അങ്ങ് നിരീക്ഷിക്കാൻ വലിയ പ്രശ്നക്കാരിയൊന്നും അല്ലല്ലോ. ആ മനോഹര പ്രദേശത്തോടെ അവൾ ഓടുമ്പോൾ കാണുന്ന ഓരോ ശാന്തമായ കാഴ്ചകൾ, ചിത്രം വര, മൺകലമുണ്ടാക്കുന്നു, സംഗീതം ആലപിക്കുന്നു, അങ്ങനെ ക്രിയേറ്റീവും ആർട്ടിസ്റ്റിക്കുമായ കുറേ കാഴ്ചകൾ. എല്ലാവർക്കും ഏരിയലിനെ കാണുമ്പോൾ സന്തോഷഭാവങ്ങൾ. അങ്ങനെ ജോഗ് ചെയ്ത് പൂളിനടുക്കലിരിക്കുന്ന മൊറേറ്റിയെ കണ്ട് ഗ്രീറ്റ് ചെയ്ത് ചിറ്റ്ചാറ്റൊക്കെ നടത്തി പാട്ട് നന്നായിരുന്നു എന്ന അഭിപ്രായം പറയുവാണ്. കുറച്ച് ഫണ്ണിയായും തോന്നിയെന്ന് കൗതുകകരമായ ഫീഡ്ബാക്കിൽ അതേപ്പറ്റി മൊറേറ്റി ഇരുത്തി ചോദിച്ചങ്ങനെ അടുക്കുമ്പോൾ ariel പതിയെ ഈ ഗ്രൂപ്പിൻ്റെ കാര്യത്തിലേക്ക് വരുവാണ്. ഈ ഒരു കമ്മ്യൂണിറ്റി, റിലീജിയൻ, ലെവൽ, അതിനെന്നു മുതലാണ് താങ്കൾ തുടക്കമിട്ടതെന്ന് ചോദിക്കുമ്പോൾ മൊറേറ്റി പറയുന്നത് അദ്ദേഹമല്ല, ഇതിനു മുന്നേ തന്നെ കാലങ്ങളായുള്ള ഒന്നാണെന്ന് മറുപടി. ഏരിയലിനെ അയാളൊരു സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ്. അതിന് കാരണം അവളുടെ ഒരു ചോദ്യമാണ്. ക്രിസ്ത്യൻസ് പള്ളിയിൽ പോയി പ്രാർത്ഥിക്കും, മുസ്ലിംസ് മെക്കയിലേക്ക് പോകും. അതുപോലെ ഈ ലെവൽ എന്ന കമ്മ്യൂണിറ്റി എന്താ ചെയ്യാറുള്ളതെന്ന ആ ചോദ്യത്തിന് ഞങ്ങൾ ചെയ്യുന്ന ഒന്നുണ്ട് എന്ന് പറഞ്ഞ മൊറേട്ടി കുറച്ച് മാറി ഒറ്റപ്പെട്ട് നിൽക്കുന്ന കൂടാരത്തിലേക്ക് കൊണ്ടു ചെല്ലുമ്പോൾ അതിലൊരാളിരുന്ന് കുറേ കല്ലുമേക്കായുടെ തോടിളക്കിക്കൊണ്ടിരിക്കുകയാണ് കത്തി വെച്ചിട്ട്. ഇവിടെയുള്ള എല്ലാ വിശ്വാസികളും ചെയ്യാൻ വിധിക്കപ്പെട്ട ഒരു പ്രവൃത്തിയാണിതെന്നാണ് മൊറേട്ടി പറയുന്നത്. ഡൈവിംഗ് എന്ന ഈ പ്രക്രിയയുടെ ഉദ്ദേശം മാലകൾക്ക് വേണ്ടി എല്ലാവരും നാച്ചുറലായ മുത്തുകളാണ് ഉപയോഗിക്കുന്നത്. അത് കിട്ടാനാണ് ഈ കല്ലുമേക്കായ അത്രയും പൊട്ടിച്ച് നോക്കിയിരിക്കുന്നത്. ഇതും പറഞ്ഞു നിൽക്കെ പൊട്ടിക്കുന്നവൻ്റെ കയ്യിലേക്ക് കത്തിയിടിച്ച് കയറുവാണ്. ഉടനെ ഒരു തുണി വെച്ച് കെട്ടിയിട്ട് വീണ്ടും തുടരുകയാണ്. ഇപ്പോൾ ഇങ്ങനെ ചെയ്ത വഴി ഉണ്ടായതാണ് മുമ്പ് നമ്മൾ ഓരോരുത്തരുടെയും കയ്യിൽ കണ്ട പാടുകൾ, മൊറേറ്റിയുടേത് ഉൾപ്പെടെ.
ഈ നൂറോളം ചിപ്പികളിൽ നിന്നൊന്നോ രണ്ടോ മുത്ത് കണ്ടെടുത്ത് മാലയിൽ കോർത്തിടുന്നതിൽ എന്ത് പോയിന്റാണെന്ന ഡൗട്ടിൽ നിൽക്കുന്ന ഏരിയലിനോട് മൊറേറ്റി പറയുന്നതാകട്ടെ, അത്രയും ക്ഷമയോടെ നോക്കി നോക്കി ഒടുവിൽ ഒരു ഷെല്ലിൽ നിന്ന് ഒരു മുത്ത് കിട്ടുമ്പോൾ അതിലൂടെ അവർക്ക് ലഭിക്കുന്ന സന്തോഷത്തിൽ ആ മടുപ്പും വെറുപ്പും മറഞ്ഞു പോകും. എല്ലാം ഒരുപോലല്ല എന്നുള്ള ലെവലിസ്റ്റിൻ്റെ ഒരു മെഡിറ്റേഷൻ രീതിയാണത്. ariel ഈ സംഭവത്തിൽ കൺഫ്യൂസ്ഡ് ആകുമ്പോൾ അടുത്തൊരു വിരട്ട രീതി ദേണ്ട അവരുടെ റൂമിലേക്ക്. കുളിച്ചു കഴിയുന്നതും കുറച്ച് പേർ ഡ്രസ്സും മറ്റ് ഐറ്റംസുമായി അകത്തേക്ക് കടന്നു വരികയാണ് ഏരിയലിനെ അണിയിച്ചൊരുക്കാൻ. ഇതെല്ലാം എന്താണെന്ന് നിൽക്കുമ്പോൾ അവരുടെ കൂട്ടത്തിലെ ഒരുവൾ റേച്ചൽ ആ കാർഡ് എടുത്ത് കാണിക്കുന്നു. ഫാഷനിങ് ഘട്ടമാണിപ്പോൾ. കാർഡിൽ നോക്കിയാൽ പല പല പ്രോഗ്രാംസും മറ്റും കാണാം. Special food, buffet, listening session, കുട്ടികളുടെ പാവകളി, അങ്ങനെ അങ്ങനെ. ഇപ്പോഴത്തെ ഈ ഫാഷൻ സെഷനിൽ നിന്നെ ഒരു സുന്ദരിയാക്കി എടുക്കാമെന്ന് നിൽക്കുന്ന റേച്ചലിനോടും ariel ചോദിക്കുന്നുണ്ട്, ഒരു ദിവസം പെട്ടെന്ന് മൊറേറ്റിയുടെ ഫോൺ കോൾ വന്ന് ഇവിടെ എത്തിപ്പെട്ടതാണോ എന്ന്. റേച്ചൽ എന്നാൽ സമയമില്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയിട്ട് ഒരു വിയേർഡ് ചോദ്യം ചോദിക്കുവാണ് ഏരിയലിൻ്റെ പ്യൂബിക് ഹെയറിനെ പറ്റി. മൊറേറ്റിക്ക് ചില പ്രത്യേക ഇഷ്ടങ്ങളുണ്ട്. ഒരു പ്രത്യേക തരത്തിൽ പുരുഷന്മാരും സ്ത്രീകളും പ്യൂബിക് ഹെയർ ഷേവ് ചെയ്ത് നിർത്തണമെന്നത് അതിലൊന്ന്. ariel അസ്വസ്ഥമായി എന്ത് പറയണമെന്നറിയാൻ നിൽക്കുന്നതും റേച്ചൽ ക്ലിയറാക്കുന്നു, മൊറേറ്റി ഒരിക്കലും കാണാൻ വേണ്ടി ചെയ്യുന്നതല്ല അത്, അദ്ദേഹത്തിൻ്റെ ഒരു ആചാരമെന്ന പോലെ മാത്രം. അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വെൽ ഡ്രസ്ഡായി പുറത്തു വരുന്നതും മറുകൂട്ടരും അതേപോലെ തന്നെ ഉടുത്തൊരുങ്ങി നിൽപ്പുണ്ട്. ariel അവരോടും ഈ പ്രത്യേക ആചാരം നടത്തിയെന്ന് ചോദിച്ച് ഉറപ്പുവരുത്തി നിൽക്കെ യോർഗെത്തി അടുത്ത പരിപാടിക്കായി ലിസണിംഗ് റൂമിലേക്ക് പോകാൻ ക്ഷണിക്കുന്നു. എന്നാൽ കൂട്ടത്തിൽ ബില്ലാറ്റോ ഇല്ലാത്തതെ പറ്റി ചോദിക്കുമ്പോൾ അറിയുന്നത് അയാളൊരു ദീർഘ മസാജിങ്ങിലാണെന്നും കുറച്ചു കഴിഞ്ഞ് ജോയിൻ ചെയ്യുമെന്നും. അയാൾക്ക് എന്തോ വലുതായി സംഭവിക്കുന്നതായി നമ്മൾ കുറച്ച് മുന്നേ കണ്ടിരുന്നു. ആറുപേരും ലിസണിംഗ് റൂമിലേക്ക് കയറുമ്പോൾ മൊറേറ്റി അവിടെ ഹാജർ. ഡാൻസിങ് കോസ്റ്റ്യൂമൊക്കെ ധരിച്ചാണ് നിൽപ്പ്. അയാളുടെ തന്നെ ഒരു സോങ് പ്ലേ ചെയ്തിട്ട് സ്മോക്കിട്ട് ഒരു എനർജറ്റിക് പെർഫോമൻസ്. നമുക്ക് കാണുമ്പോൾ അതൊരു കോപ്രായവും. അങ്ങനെ അയാൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി നിൽക്കെ കൂട്ടത്തിലെ ഇൻഫ്ലുവൻസറായ എമിലിക്ക് എന്തോ അസ്വസ്ഥത പോലെ. അവൾ ശ്വാസം മുട്ടി ചുമയ്ക്കുന്നത് കണ്ട് എന്തോ അലർജി എന്നുള്ള നിഗമനത്തിൽ റേച്ചലിനോട് പറഞ്ഞ് പരിശോധിക്കാൻ വിട്ട ശേഷം മൊറേറ്റി തൽക്കാലത്തേക്ക് ഇത് നിർത്തി പുറത്തു പോകാമെന്ന് പറഞ്ഞിറങ്ങുന്നു. ഏരിയലാകട്ടെ തൻ്റെ ചീഫായ സ്റ്റാനിനെ അടുത്തറിയുന്ന ക്ലാരയോട് അയാളുടെ രീതിയെപ്പറ്റി ചോദിക്കുവാണ്. കാരണം അവൾക്കും ഇവിടത്തെ പറ്റി ഒരു ലേഖനം എഴുതിയാൽ കൊള്ളാമെന്നുണ്ട്. സ്റ്റാൻ ഒരു അലവലാതിയാണ്, നിനക്ക് എന്തെങ്കിലും എഴുതണമെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും എഴുതുക. ക്ലാരയുടെ ഈ വാക്ക് കേട്ട് കുറച്ച് ധൈര്യമൊക്കെ വന്ന് മൊറേറ്റിയുമായി സംസാരിച്ച് പിരിയുന്ന സ്റ്റാനിനെ വിളിച്ച് താല്പര്യം പറയുവാണ്. ചീഫ് ആർട്ടിക്കിളിന് വേണ്ടി ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോട്ട് ചെയ്തതിൻ്റെ കൂടെ തന്നെ സെക്കൻഡറിയായി താൻ ഒരു ലേഖനം തയ്യാറാക്കിക്കോട്ടെ എന്ന്, ഈ ലെവലിസ്റ്റുകളെക്കുറിച്ച്, ഓരോരുത്തരുടെയും ഇവിടുത്തെ അനുഭവങ്ങളെക്കുറിച്ച്. സ്റ്റാൻഡ് നിലപാടോ, നമുക്ക് വളരെ നല്ലൊരു സ്റ്റോറിയാണ് വേണ്ടത്, എൻ്റെ പേരിൽ പബ്ലിഷ് ചെയ്യുന്നെങ്കിലും അതിലൊരു പ്രധാന പങ്ക് നിനക്കാണ്, അതായത് പറഞ്ഞത് ചെയ്താൽ മതി എന്നർത്ഥം. ഇതൊരു കൾട്ടാണെന്ന് നിൽക്കുന്ന ഏരിയലിനോട് സ്റ്റാൻ എന്തായാലും ഇതിൻ്റെ എല്ലാം പിന്നിൽ സംഗീതവും സമാധാനവുമാണെന്നൊക്കെ പറഞ്ഞു നിൽക്കുന്നതും യോർഗ് ഉൾപ്പെടെയുള്ളവർ ചുറ്റും കൂടുന്നതും വില്ലുമായി ഒരു ബാലിനെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അബദ്ധം പറ്റുകയാണെന്ന് പറഞ്ഞ് സോറി പറയിക്കുന്നു. ക്ലാരയും ബിയാങ്കയും അമ്പരന്ന് നിൽക്കെ ഏരിയലിനാകെ വെപ്രാളം. എന്തായാലും ഭാഗ്യത്തിൻ്റെ തോളിലാണ് അമ്പ് തറച്ചു കയറിയിരിക്കുന്നത്. അവിടുന്ന് സ്റ്റാനിയും പൊക്കിക്കൊണ്ടുപോയി ariel റൂമിലേക്കും പോയി. പിന്നെ നമ്മൾ കാണുന്നത് രാത്രി കാഴ്ച. നല്ല ദേഷ്യത്തിൽ തന്നെ വരുന്ന അവൾക്ക് കെയർ ടേക്കർ ഒരു റൂം തുറന്നു കൊടുക്കുമ്പോൾ അതിലുണ്ട് മറ്റു മൂവരും. സ്റ്റാൻ കയ്യിലൊരു ബാൻഡേജും മറ്റിരുവരുമായി പാട്ടൊക്കെ ഇട്ടൊരു സ്മോൾ അടിച്ച് ജോളിയായി അങ്ങനെ ഇരിക്കുവാണ്.
ഏരിയലിനെ കണ്ടപാടെ നിന്നെ ശല്യപ്പെടുത്തേണ്ടെന്ന് കരുതി വിളിക്കാതിരുന്നതാണെന്നൊക്കെ പറയുമ്പോൾ അവൾ മുമ്പുണ്ടായ സംഭവത്തിൻ്റെ ചൂടിൽ തന്നെയാണ്. ഇത് മനഃപൂർവ്വം ചെയ്തതാണോ എന്ന് ശക്തമായി സംശയിക്കുന്നുണ്ട്. ഒന്നും അറിയാത്തൊരു സ്ഥലത്ത് കയ്യിലെ ഫോണും ലാപ്ടോപ്പും എല്ലാം മേടിച്ചു വെച്ചിപ്പോൾ ഓരോരുത്തരെ കാണാതാവുകയും ചെയ്തു. ഇതിലൊക്കെ എന്തോ ഒരു പ്രശ്നമുണ്ട്. നിങ്ങളെന്താ ഇതൊന്നും ഗവനിക്കാതിരിക്കുന്നത് ചൂടാവുന്ന ഏരിയലിനെ എല്ലാം നിനക്കുണ്ടായി ഷോക്കി തോന്നുന്നതാണെന്നും വന്ന് പാർട്ടിയിൽ ജോയിൻ ചെയ്യാനും പറഞ്ഞങ്ങനെ ഒരു ബലവുമില്ലാതെ സന്ദർഭം കഴിഞ്ഞുപോയി. ആ രാത്രിയിലെ അത്താഴ സമയം എല്ലാവരും ഇരിക്കെ മൊറേറ്റി അവിടേക്ക് അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് കയറി വരുന്നു. ലെവലിസ്റ്റ് എല്ലാം കഴിപ്പ് നിർത്തി നോക്കവേ എന്താ സംഭവം? അയാളുടെ ഒരു ഏകാംഗ നാടകമാണ് മയം. വീണും കരഞ്ഞും ചിരിച്ചുമൊക്കെ തകർക്കുമ്പോൾ അതിനൊത്ത റിയാക്ഷനും വൈബും ഉണ്ടാക്കുന്ന അന്തേവാസികളും. ഏരിയലിന് ഇവിടുന്ന് എങ്ങനെയും പോയാൽ മതി എന്നായിരിക്കുവാണ്. ഉടനെ ഫോൺ കണ്ടുപിടിക്കുക. അടുത്ത ദിവസം കാലത്ത് മുൻപ് ജോയിങ്ങിനുണ്ടായ കെയർടേക്കറുടെ സർവേലൻസ് ഇല്ലാതാക്കാൻ ജനലിലൂടെ ചാടിക്കടന്ന് ഫോൺ കണ്ടുപിടിക്കാൻ പോകുമ്പോൾ റേച്ചൽ കതക് കുറേ മുട്ടിയിട്ടും തുറക്കുന്നില്ല. കെയർടേക്കറെ ചവിട്ടി പിടിച്ച് നോക്കുന്നതും അവളെ കാണാനില്ല. അവൾ തിരിഞ്ഞോടുന്നതും ariel ഒരു കൂടാരത്തിൽ പമ്മി പതുങ്ങി ചെന്ന് നോക്കുമ്പോൾ അവിടെ ഒന്നുമില്ല. പള്ളി പോലെ മണിയടിയൊക്കെയുള്ളൊരു കെട്ടിടത്തിനടുത്ത് ചെന്ന് നോക്കുമ്പോൾ അവിടെ സംസാരവും പരസ്പരം കെട്ടിപ്പിടുത്തവുമല്ല, പ്രാർത്ഥനയല്ല. ക്യാമറയിൽ ariel എവിടെയെന്ന് കൃത്യമായി കാണാം. കെയർടേക്കറും റേച്ചലും അങ്ങനെ പിടിക്കാൻ നടക്കുമ്പോൾ ariel ഒടുവിലൊരു സ്റ്റോർ റൂമിലേക്ക് എത്തുവാണ്. അവിടെ കുറേ മൃഗങ്ങളുടെ തലയും എന്തൊക്കെയോ അവയവങ്ങൾ ജാറിൽ സൂക്ഷിച്ചിട്ടുമൊക്കെയുണ്ട്. അവിടെ ഇരിപ്പുള്ള കുട്ടയിൽ ഫോൺ കണ്ടെത്തുമ്പോഴോ അത് മൊത്തം സ്ക്രാച്ചാക്കി നശിപ്പിച്ച അവസ്ഥയിൽ. ഓരോ ഫോണും എടുത്ത് ariel നോക്കിയിരിക്കെ അവിടെ ഉണ്ട് ബില്ലാറ്റോ. അവളുടെ എതിർവശത്ത് മേശയ്ക്ക് താഴെയായി തലയില്ലാതെ നഗ്നമായി കിടപ്പുള്ള അയാളുടെ ശവം. ariel ഇത് കണ്ടിട്ടില്ല. അവൾ പുറത്തേക്ക് ഇറങ്ങുന്നതും റേച്ചലും കെയർടേക്കറും അവിടേക്ക് എത്തിയിരിക്കുകയാണ്. നോക്ക്, എല്ലാം വിശദമായി പറയാമെന്ന് നിൽക്കുന്ന റേച്ചലിനെയും മറ്റവളെയും തള്ളി മാറ്റി ariel നേരെ ചെന്ന് പെട്ടിയും കിടക്കയും എടുത്ത് പുറത്തേക്ക് വരുമ്പോൾ കുറച്ച് അംഗങ്ങളെല്ലാം ഒരു വിഷമാവസ്ഥയിൽ നോക്കി അങ്ങനെ നിൽക്കുവാണ്. സ്റ്റാനും കൂട്ടരുമൊത്ത് മൊറേറ്റി വന്ന് എന്താ സംഭവം തിരക്കുമ്പോൾ തിരിച്ചു പോകണമെന്ന് അവളും. ബില്ലാറ്റോ എവിടെയാണ്? മൊറേറ്റി ഇക്കാര്യം അവിടെ ഉള്ളവരോട് തിരക്കുമ്പോൾ അയാൾ ഡിന്നർ സമയമാകുമ്പോഴേ എത്തുമെന്ന മറുപടി. അപ്പോൾ എമിലിയോ, അവൾക്ക് അസുഖം ഭേദമായിട്ടുണ്ട്. ഉടൻ നടക്കാൻ പോകുന്ന കുട്ടികളുടെ പാവകളിയിൽ അവൾ പങ്കെടുക്കും. ക്ലാരയും ചോദിക്കുവാണ്, എന്താണ് ariel നിനക്ക് പറ്റിയതെന്ന്? ഇന്നലെ മുതൽക്ക് നിനക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ariel എന്തായാലും പോകണമെന്ന് നിൽക്കുന്നത് കണ്ട് ബസ്സുമായി കുറച്ച് വിശ്വാസികൾ ടൗണിലേക്ക് പോയിരിക്കുകയാണെന്നും അവരുടനെ എത്തും, അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാമെന്നൊരുവൻ. അവിടെ കുറച്ച് എ ടി വി ട്രക്കുകൾ കിടപ്പുണ്ട്, അതിൽ പോയി കൂടെയെന്ന് ചോദിച്ചാൽ പത്ത് മൈൽ പോകാൻ കഴിയും, പിന്നെ ബാക്കി അമ്പത് മൈൽ നടക്കേണ്ടിയും വരും. മൊറേറ്റി ഓർഗിനെ വിളിച്ച്, കണ്ടില്ലേ അവർ പേടിച്ച് നിൽക്കുവാണ്, എന്തെങ്കിലും ഒന്ന് ചെയ്യുക, ബസ് ഇനി എപ്പോൾ തിരിച്ചെത്തും, ഏരിയലിനോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്നൊക്കെയുള്ള ടോക്കും. ബസ് അരമണിക്കൂറോടെ എത്തും. അപ്പോൾ ആ നിമിഷം തന്നെ ഏരിയലിന് തിരിച്ചു പോകാനുള്ള അവസരം ഒരുക്കണം. മാത്രമല്ല ജെറ്റും ഇന്ധനം നിറച്ച് സജ്ജീകരിച്ചിടാൻ പറയുക, അതിലൊരു മാറ്റവും വരരുത് എന്ന് മൊറേറ്റി കൂട്ടരോട് നിർദ്ദേശിക്കുമ്പോൾ അടുത്ത് നിൽക്കുന്ന കുട്ടിയുടെ ചോദ്യം, അപ്പോൾ ഞങ്ങളുടെ പാവകളിയോ, അത് കാണാൻ നിങ്ങളില്ലേ? ഞങ്ങൾ നല്ലോണം പ്രാക്ടീസ് ചെയ്തിരുന്നെന്ന് മങ്ങി നിൽക്കുന്നത് കണ്ട് മൊറേറ്റി ഏരിയയിൽ സമ്മതിക്കുവാണെങ്കിലേ പറ്റൂ എന്നും എന്തായാലും ബസ് വരാൻ ഇനിയും സമയമുണ്ട് എന്നൊരു സിറ്റുവേഷൻ വരുത്തുന്നതും കുറച്ചു നേരം നിന്നിട്ട് ഏരിയൽ അതിനെ സാധൂകരിക്കും വിധത്തിൽ പറയുന്നത് എനിക്ക് ബസ് വരുന്നത് കാണാൻ പറ്റുന്ന പോലെ ജനലോടെ തിരിക്കണമെന്നും. ഇത് കേട്ട് ആ കുട്ടിയെ സന്തോഷത്തോടെ ഏരിയലിനെ പപ്പറ്റ് സ്റ്റേജിലേക്ക് കൊണ്ടുപോകുന്നു. തുടക്കത്തിൽ ഡിന്നർ കഴിക്കാൻ വിളിച്ചു കൊണ്ടുപോയ അതേപോലെ. പിറകെ മൊറേറ്റിയുടെ നിർദ്ദേശത്തിൽ അവളുടെ ലഗേജ് എടുത്ത് യോർഗും.
അങ്ങനെ മുറിയിൽ സീറ്റിംഗുമെല്ലാം സജ്ജമാക്കി ഏരിയലിനായി ഒരു ബീൻ ബാഗ് വലിച്ച് ജനലോടുത്ത് വെച്ച് കൊടുത്ത് അങ്ങനെ പിള്ളേരുടെ കളി തുടങ്ങുവാണ്. Tragedy of Billy. ആ നാട്ടിൽ നോക്കിയാലോ അതിൽ ഈ ആറ് പേരെ പോലെ സിംബോളൈസ് ചെയ്ത എലിയുടെ തലയുള്ള പാവകൾ. അവരും ഒരു celebrity യുമായിട്ടുള്ള രംഗം കാണിച്ചുകൊണ്ടിരിക്കുമ്പോഴെല്ലാം ഇതൊന്നും സാധാരണമല്ലെന്ന് ഏരിയലിന് വ്യക്തമാണ്. അവൾ ജനലിലൂടെ നോക്കിയങ്ങനെ ഇരിക്കെ പെട്ടെന്ന് ബീൻ ബാഗിൽ ഒരു അനക്കം. കുതിര മാറി നിന്ന് അതിലെന്തോ അനക്കമുണ്ടെന്ന് നിൽക്കുന്നതും മറ്റു കൂട്ടരും അമ്പരന്ന് നോക്കി നിൽക്കെ അത് പൊളിച്ചു വരുന്നതോ എമിലി. മുഖമൊക്കെ ആകെ വികൃതമായ നിലയിൽ, കണ്ണും വീങ്ങി നാക്കും ബൾ ചെയ്ത് വല്ലാത്തൊരു കാഴ്ച. നാലുപേരും ഞെട്ടിത്തിരിച്ച് നിന്ന് എന്താ പറ്റിയെന്ന് നിൽക്കവേ മൊറേറ്റി പറയുന്നു, അവളുടെ ഉള്ളിലായിട്ടുള്ള ആ കെമിക്കൽ കോമ്പൗണ്ട് അതെന്തായാലും ശരീരത്തിലെ ജലാംശമുള്ള ഭാഗങ്ങളെല്ലാം എക്സ്പാൻഡ് ചെയ്യിക്കുന്നതാണ്. ഇതും പറഞ്ഞ് എമിലിക്കടുത്തേക്ക് പോയി അവളുടെ കണ്ണിൽ തൊടുന്നതും വെള്ളം ചീറ്റി അയാളുടെ മുഖത്തേക്ക് വീഴുന്ന കാഴ്ച. ക്ലാരയും സ്റ്റാനും ബിയാങ്കയും ഒക്കെ കുതിറി ഓടാൻ ശ്രമിക്കുന്നതിൽ രക്ഷയില്ല. ഇതെല്ലാം പ്രതീക്ഷിച്ചിരുന്നു എന്ന പോലെ അനങ്ങാതിരിക്കുന്ന ഏരിയലും എല്ലാവരും കുടുങ്ങിയിരിക്കുകയാണെന്നുള്ള റിയലൈസേഷൻ നിൽക്കെ മൊറേറ്റി വന്നിട്ട് ഈ ഇൻ്റർവ്യൂ സെഷനാണെന്നും ചോദ്യങ്ങൾ ചോദിക്കാനും ഒരു ഭാവവ്യത്യാസവുമില്ലാതെ പറയുന്നത് കേട്ട് ഇതെന്ത് നാശമാണിതൊക്കെയെന്ന് സ്റ്റാൻ. ക്ലാര പരിഭ്രാന്തിയിൽ ഓരോന്ന് കണ്ട് കരച്ചിലോട് കരച്ചിൽ. കിട്ടുന്ന തക്കത്തിന് ജനൽ വഴി ചാടിപ്പോകാൻ സ്റ്റാൻ ശ്രമിക്കുന്നതും ഓടി രക്ഷപ്പെടാൻ ക്ലാര ശ്രമിക്കുന്നതും ഒരേപോലെ. എന്നാൽ രക്ഷയില്ല. കഥ കുറ്റിയിട്ട് തിരികെ ക്ലാരയെ മുടിയിൽ പിടിച്ച് വലിച്ചിഴയ്ക്കുമ്പോൾ മാംസമൊക്കെ പറഞ്ഞു വരുന്ന വല്ലാത്തൊരു കാഴ്ച. എല്ലാവരെയും ബലമായി പിടിച്ചിരുത്തിയിട്ട് ചോദ്യം ചോദിക്കാൻ പറയുമ്പോൾ ആരും മിണ്ടാതിരിക്കുന്നത് കണ്ട് അയാൾ തന്നെ ഓരോന്ന് സ്വയം ചോദിച്ച് പറയുവാണ്, എന്തുകൊണ്ടാണ് ഈ ആൽബത്തിന് സീസേഴ്സ് റിക്വസ്റ്റ് എന്ന് പേരിട്ടതും ജൂലിയസ് സീസറിൻ്റെ തട്ടിക്കൊണ്ടുപോകലിനെ കുറിച്ചുമല്ല. ഇതും പറഞ്ഞിരിക്കുന്നതും സ്റ്റാനെ പിടിച്ചു നിർത്തി നെഞ്ചിലേക്ക് കത്തിയേറ്റുന്നു. അവിടെ കിടന്നൊരു ചില്ലുകഷ്ണം എടുക്കാൻ തുനിയുന്ന ബിയാങ്കയും ഏരിയലിൻ്റെ കെയർടേക്കർ ചാടി വീണ് അറഞ്ചം പുറഞ്ചം കുത്തുന്ന തക്കത്തിന് അത്രയും നേരം ചലിക്കാതിരുന്ന ariel ജനാല വഴി ചാടി ഓടുന്നു. എമിലിയുടെ കണ്ണും നാക്കുമെല്ലാം വീങ്ങി വീങ്ങി വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പുറവും ഇപ്പുറവും ആൾക്കാർ നിൽക്കുന്നത് കണ്ട് ariel ഓടിയെത്തുന്നത് മൊറേറ്റി വളർന്ന വീടിൻ്റെ ഒരു റീക്രിയേഷണൽ ബിൽഡിങ്ങിൽ. അവിടെ അവൾ കാണുവാണ് ചുമരിലായി സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കുന്ന ബില്ലാറ്റയുടെ ശിരസ്. അവിടെ തന്നെ കുറച്ചായി മാറി സയനൈഡ് കുപ്പികളും ഷാമ്പയിൻ കുപ്പികളും അടുക്കി വെച്ചിരിക്കുന്നു. വൈകാതെ തന്നെ കെയർടേക്കർ കണ്ടെത്തി ആ വീട്ടിലേക്ക് കടക്കുന്നത് കേട്ട് ariel ഒരു ബാത്റൂമിൽ പോയി ഒളിച്ചിരിക്കുന്നതിലും രക്ഷയില്ല. അങ്ങനെ തളർന്ന ആവശ്യമാവുന്ന അവൾക്ക് ബോധം പൂർണ്ണമായും തിരിച്ചു വരുമ്പോൾ കെട്ടിയിട്ട നിലയിൽ ക്ലാരയ്ക്കൊപ്പം ചുറ്റും വിശ്വാസികൾ കൂടി നിൽക്കെ മൊറേറ്റി നിന്ന് പ്രസംഗിക്കുകയാണ്. നാളെ ഇനി എങ്ങനെയാകുമെന്നറിയില്ല, പക്ഷേ എല്ലാം നല്ലതിനു വേണ്ടി എന്നൊക്കെ പ്രഭാഷിച്ച് സകലരും പരസ്പരം വിഷമത്തോടെ ആ ഷാമ്പയിൻ കുടിക്കാൻ തുടങ്ങുന്നതും ഏരിയലിനടുത്തേക്ക് ഗ്ലാസുമായി റേച്ചലെത്തുമ്പോൾ അവൾക്ക് കുടിക്കാൻ വയ്യ. മുമ്പ് സയനൈഡും ഇതുമായി ഒരുമിച്ചിരിക്കുന്ന അവൾ കണ്ടതാണ്. എന്നാൽ റേച്ചൽ മെല്ലെ ചെവിയിൽ പറയുന്നത് രക്ഷപ്പെടാനുള്ള വഴി. ഗേറ്റിനടുത്ത് ചെന്നിട്ട് വലത്തേക്ക് പ്രകാശം കാണുന്നവരെയും പോകാൻ പറഞ്ഞിട്ട് ഒരു കത്തി വെച്ച് ആരും കാണാതെ കെട്ടഴിക്കുന്നതും അവൾ ഗ്ലാസ് തട്ടിമാറ്റി കുതിരി ഓടുന്നു. ട്രക്കും എടുത്ത് അവിടെ നിന്നും പായുമ്പോൾ പിറകെ കെയർടേക്കറും. ഇതിനോടകം ക്ലാരയെ കൊണ്ടും ആ ഷാമ്പയിൻ കുടിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ariel ഒടുവിൽ ഗേറ്റിനടുത്തേക്കെത്തി ലോക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് വലിഞ്ഞു പിടിച്ചു കയറി കമ്പിവേലിയിൽ കുരുങ്ങി കൈയും മുറിഞ്ഞ് എന്തായാലും ഒടുവിൽ അപ്പുറം കടക്കുന്നതിന് പിറകെ അവിടെ മൊറേറ്റിയെ കാണാൻ കാത്തുകെട്ടി കിടക്കുന്ന ഒരു ആരാധകനെ വിളിച്ച് സഹായിക്കാനും അവിടെ എല്ലാവരും മരിച്ചു, വേഗം പോണമെന്നൊക്കെ പറയുമ്പോൾ അവനറിയേണ്ടത് മൊറേറ്റിയെ കണ്ടോ, അദ്ദേഹത്തിന് കുഴപ്പം വല്ല ഉണ്ടോ എന്ന്. വാതോരാതെ മൊറേറ്റിയെ പറ്റി പറയുന്ന കണ്ട് അവൻ്റെ നേർക്ക് ആ മൂന്ന് വിരൽ പ്രയോഗം നടത്തി വീഴ്ത്തിയിട്ട് വണ്ടിയും എടുത്ത് പായുന്നതോടെ കെയർടേക്കറുടെ ശല്യം മാറിയിരിക്കുന്നു. അങ്ങനെ അവൾ ആ നരകത്തിൽ നിന്ന് ഒടുവിൽ ഭാഗ്യം കൊണ്ടാണോ എങ്ങനെയോ രക്ഷപ്പെട്ടു പോകുന്നു.
രണ്ടു വർഷം കഴിഞ്ഞ് ariel ഇപ്പോൾ വളരെ ഫേമസ് ആണ്, അവൾ ആഗ്രഹിച്ച പോലെ. കാരണം ഈ അനുഭവങ്ങളും മൊറേറ്റിയുടെ dark സൈഡിനെയും ലെവലിസ്റ്റിനെ കുറിച്ചുമൊക്കെ എഴുതിയ ബുക്ക് വിറ്റുപോകുന്നതും പോയതും ചൂടപ്പം പോലെ. അങ്ങനെ ഇൻ്റർവ്യൂവിന് മേൽ ഇൻ്റർവ്യൂ കൊടുത്ത് ഫെയിമിലിരിക്കുന്ന അവളോട് ചോദിക്കാനുള്ളത് ഈ എഴുതിയിരിക്കുന്നത് മൊത്തം സത്യത്തിൽ നടന്ന കാര്യങ്ങൾ തന്നെയാണോ എന്ന്. എല്ലാം സത്യമാണ്. ഏരിയലിനെ അവരിന്ന് രക്ഷപ്പെടാൻ അനുവദിച്ചത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഒരു പിടിയുമില്ല. അന്ന് രക്ഷപ്പെട്ടതിന് ശേഷം പിന്നീട് പോലീസിനെയും കൂട്ടി അവിടെ എത്തിയപ്പോൾ അവരെയും കാത്തു തന്നെ മൊറേറ്റി ശാന്തനായി പിയോനെയും വഹിച്ച് അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതിഥികളായ അഞ്ചു പേരുടെ ശവങ്ങൾ പൊതിഞ്ഞു വെച്ച്. എന്നാൽ അവിടെ ഒരൊറ്റ ലെവലിസ്റ്റിൻ്റെ ബോഡി പോലും പോലീസിന് കണ്ടെത്താനായില്ല, പുറത്തു നിന്നിരുന്ന ആരാധകൻ്റെയും. ഇതെല്ലാം പറഞ്ഞിരിക്കെ ഏരിയലിന് വരുന്ന ഫോൺ കോൾ യൂസഫിൽ നിന്ന്, മൊറേറ്റിയുടെ തുടക്കത്തിൽ കണ്ട പി ആർ ഒ. ariel ഒരു പുതിയ നോവൽ എഴുതുന്നതിന് വേണ്ടിയിട്ട് മൊറേറ്റിയുമായി സംസാരിക്കാൻ ആറോളം റിക്വസ്റ്റ് കൊടുത്തിരുന്നു. അതിൻ്റെ ഫലം കണ്ടെന്ന് പറഞ്ഞ് വന്നിട്ടുള്ള ഫോൺ കോളാണത്. ഇന്ന് വൈകുന്നേരം അയാളെ പാർപ്പിച്ചിരിക്കുന്ന ജയിൽ ഹോസ്പിറ്റലിലെത്താൻ പറയുന്നതിനെ തുടർന്ന് ariel അങ്ങനെ വീണ്ടും മീറ്റ് ചെയ്യുകയാണ് കൊലപാതകയായി മാറിയ കലാകാരനെ. തന്നെക്കുറിച്ച് എഴുതിയ ആ പുസ്തകം മൊറേറ്റിയുടെ കൈവശവുമുണ്ട്. ജനങ്ങൾക്കറിയേണ്ട സത്യം അവരിലെത്തിക്കാനാണ് ഇവിടെ എത്തിയിട്ടുള്ളതെന്ന് ariel പറയുമ്പോഴും അതുവഴി വീണ്ടും പ്രശസ്തിയിലേക്ക് എത്താനും സമ്പന്നയാകുമെന്നുള്ള വസ്തുതയെ ചൂണ്ടിക്കാട്ടാൻ മൊറേറ്റി മടിക്കുന്നില്ല. ഈ ചെയ്തികൾക്കെല്ലാം അയാൾക്കൊരു ന്യായമായ വിശദീകരണമുണ്ട്. മൃഗങ്ങളെപ്പോലെ തലവന്മാരെ മനുഷ്യർ തിരഞ്ഞെടുത്തിരുന്നതും ശക്തരാരെന്ന് നോക്കിയായിരുന്നു. പിന്നീട് പരിണാമം സംഭവിച്ച് അതിൽ നിന്നും മാറി നമ്മുടെ ഇടത് തലച്ചോറിൻ്റെ വ്യാപ്തിയെ നോക്കിയായി. അതായത് ബുദ്ധിയുള്ള സ്മാർട്ടായ ആൾക്കാരെ ലീഡറാക്കാൻ തുടങ്ങി. പല നിയമങ്ങൾ കൊണ്ടുവന്നു. എന്നാൽ ഇപ്പോൾ നോക്കിയാലോ എന്തെങ്കിലും മെച്ചമുണ്ടോ? ഇല്ലിറ്ററസി, സാക്ഷരതയില്ലായ്മയും എപ്പോഴും യുദ്ധവുമൊക്കെയായി നശിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി വേണ്ടത് ബലമോ ഈ ഇടത് തലച്ചോറോ അല്ല എന്ന് പറയുന്ന മൊറേട്ടിയുടെ ഉദ്ദേശം ഒരു പുതിയ മാറ്റം, എവല്യൂഷൻ. ഏറ്റവും സർഗാത്മകവും ക്രിയേറ്റീവുമായ വലത് തലച്ചോറാണ് ഇനി ലോകത്തിന് വേണ്ടത്. ഏരിയലിനെ ഈ പുലമ്പുന്നതൊന്നും കേട്ടിരിക്കാനുള്ള ക്ഷമയില്ല. പണ്ട് മൊറേറ്റിയെ ഓവർ റേറ്റഡ് എന്ന് പറഞ്ഞെഴുതിയ സ്റ്റാനിനെയും പരിഹസിച്ച ബില്ലാറ്റയെയും മുട്ടത്തലയിലെന്ന് കളിയാക്കിയ ക്ലാരയും ഒരു മെനയുമില്ലാതെ മോശമായി എടുത്ത ഫോട്ടോ സ്പ്രെഡ് ചെയ്ത ബിയാങ്കയും എമിലിയെയും ഉൾപ്പെടെ നൂറോളം ലെവലിസ്റ്റുകളെയും കൊന്ന നിങ്ങൾക്ക് അത് സമ്മതിക്കാൻ മടി എന്താണെന്നുള്ള ചോദ്യത്തിന് ഞാൻ നൂറോളം പേരെയൊന്നും കൊന്നിട്ടില്ലെന്ന് അയാളുടെ മറുപടി. ആ അഞ്ചുപേരെ കൊന്നു എന്നത് സത്യമാണ്, അവരെ മാത്രമേ കൊന്നിട്ടുള്ളൂ. ആ കൊല ലോകത്തിന് ഞങ്ങളെ അറിയിക്കാൻ വേണ്ടിയുള്ള ഒരാമുഖമായിരുന്നെന്ന് പറയുമ്പോൾ കൊലക്കുറ്റത്തിന് ആരും മാപ്പ് നൽകില്ലെന്നും അഞ്ചു തവണ ജീവപര്യന്തത്തിന് വിധിച്ചിട്ടുള്ള മൊറേറ്റിക്ക് ഇനിയും മറ്റുള്ളവരുടെ ബോഡി എവിടെയെന്ന് പറയാൻ എന്താ വിമിഷ്ടമെന്ന് ഏരിയലും. എവിടെയാണ് ലെവലിസ്റ്റുകളുടെ ബോഡി? അവർ നമുക്ക് ചുറ്റുമുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ കാണുകയാണ് ഓരോ വിശ്വാസികളും ജനങ്ങൾക്കിടയിൽ സാധാരണമായി ഇടപഴകി ഒത്തുചേർന്ന് പോകുന്നത്. കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുത്തും ആൾക്കാർക്ക് പ്രചോദനം നൽകിയും സാധാരണക്കാരെ പോലെ ലെവലെന്ന ഈ കൾട്ട് വളർന്ന് പന്തലിക്കുന്ന നല്ലൊരു നാളേക്കായി കാത്തിരിക്കുന്ന വിശ്വാസികൾ. ariel സയനൈഡെന്ന് കരുതിയ ഗ്ലാസ്സിൽ ഷാമ്പയിൻ തന്നെയായിരുന്നു. ലെവലിനെ കുറിച്ച് ഏരിയലിനൊരു ഐഡിയ കൊടുത്ത് അറിഞ്ഞുകൊണ്ട് രക്ഷപ്പെടുത്തിയത് ഒരു പദ്ധതിയുടെ ആവിഷ്കാരമായിരുന്നു. ഫേമസ് ആവാൻ ദാഹിച്ചും അതിമോഹിച്ചും നടന്നിരുന്ന ജേർണലിസ്റ്റായ ഏരിയലിനെ ആറിലൊന്നായി തിരഞ്ഞെടുത്തപ്പോൾ അവൾ ഇവർക്കുണ്ടാക്കിയ ഗുണമെന്തെന്നാൽ ലോകത്തെ അറിയിച്ചു മൊറേറ്റിയുടെ ഇങ്ങനൊരു കൾട്ടിനെക്കുറിച്ച്. ചൂടുപിടിച്ചതും വിവാദപരവുമായ ഒന്നായതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ ഇതെപ്പോഴും ഒരു ചർച്ചയായിരിക്കും. അതിലൂടെ പലരും ആരാധനാപാത്രത്തിൻ്റെ ലെവൽ എന്നതിനോടൊരു ആകാംക്ഷയും താല്പര്യവും പ്രകടിപ്പിക്കും.
ariel അവളുടെ പ്രശസ്തിക്കും ഫെയിമിനും വേണ്ടി ഒരു ബുക്ക് എഴുതിയപ്പോൾ അത് മൊറേറ്റിക്കും ലെവലിലുമാണ് ഇപ്പോൾ ഏറെ ഗുണമുണ്ടാക്കിയിരിക്കുന്നത് എന്ന അബദ്ധത്തിൻ്റെ തിരിച്ചറിവിൽ ഒന്നും പറയാനാകാതെ തരിച്ചിരിക്കുന്ന ariel. ലോകം ചർച്ച ചെയ്യപ്പെട്ട celebrity കൾ ഉൾപ്പെടുന്ന ക്രൂര കൊലപാതകങ്ങൾ ഒരു വഴിക്ക് ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ മറുവശത്ത് മൊറേറ്റിയുടെ സീസേഴ്സ് റിക്വസ്റ്റ് മില്യൺ കോപ്പീസ് വിറ്റഴിച്ച് റെക്കോർഡ് ബ്രേക്കറായി. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പേർ വായിച്ചുകൊണ്ടിരിക്കുന്ന നോവലിൻ്റെ റൈറ്റർ എന്ന് പറഞ്ഞ് ഒരു ടി വി ഷോയ്ക്ക് ഏരിയലിനെ ആമുഖപ്പെടുത്തി ഇരുത്തുമ്പോൾ ആ അവതാരകയിൽ കാണുന്ന ഒരു ഞെട്ടിക്കുന്ന സംഭവത്തോടെ ഈ കഥയ്ക്ക് അന്ത്യമാവുകയാണ്. എന്തെന്നാൽ അവരുടെ കഴുത്തിലെ നാച്ചുറൽ മുത്തുകൾ കോർത്തിരിക്കുന്ന ആ മാല. മുന്നിലിരിക്കുന്ന അവതാരകയും ഒരു ലെവലിസ്റ്റാണെന്ന് കാട്ടുന്നത് വഴി മനസ്സിലാക്കി തരുന്നത് ലെവൽ എന്ന സോക്കോൾഡ് റിലീജിയൻ്റെ ലോകത്തിലെ കൺട്രോളിങ്ങിൻ്റെ മുന്നേറ്റമാണ് നല്ലൊരു നാളേക്കായി. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും മൊറേറ്റി പ്രത്യക്ഷപ്പെട്ടപ്പോൾ അയാൾ മുമ്പത്തേതിൽ നിന്നും വ്യത്യസ്തനായി ഒരു കൾട്ട് ലീഡറായി തീർന്നിരുന്നു, ദൈവതുല്യനായി. ഈ സ്വയദൈവത്തിനെ മുമ്പ് വേദനിപ്പിച്ചവർക്ക് അതിൻ്റെ ഫലം അറിയിക്കുക എന്ന ഉദ്ദേശത്തിൽ ക്ഷണിച്ചപ്പോൾ വളർത്തുനായ സ്റ്റഫ് ചെയ്തതിൽ കളിയാക്കി ബില്ലാറ്റയുടെ തലവെട്ടി അയാളുടെ മാതൃകാ വീട്ടിൽ സ്റ്റഫ് ചെയ്തു വെച്ചതായി നമ്മൾ കണ്ടു. ഓവർ റേറ്റഡ് എന്നെഴുതിയ സ്റ്റാനിനെ അയാളുടെ വലത് കൈക്ക് പരിക്കേൽപ്പിച്ചും രസമില്ലാത്ത ഫോട്ടോ സ്പ്രെഡ് ചെയ്ത ബിയാങ്കയെയും കത്തിവെച്ച് കുത്തി കൊലപ്പെടുത്തിയപ്പോൾ മൊട്ടത്തലേനെന്ന് കളിയാക്കിയ ക്ലാരയെ വിഷം കൊടുത്തില്ലാതാക്കി, അതും തലമുടി വലിച്ചു പറിച്ച ശേഷം. എമിലി ഒരു ഇൻഫ്ലുവൻസറാണ്. കഴിവുകൊണ്ട് മൊറേറ്റി ആരാധകരെ സ്വന്തമാക്കിയപ്പോൾ മോഡേൺ അറയിലെ ഓൺലൈൻ വഴി പറയാവുന്ന കഴിവുകളൊന്നുമില്ലാത്ത influencer എന്ന ടാഗിലുള്ള പെൺകുട്ടി, ഇവളെന്തിനായിരിക്കും മൊറേറ്റി തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക? നിങ്ങളുടെ അഭിപ്രായം പങ്കുവയ്ക്കാൻ മറക്കണ്ട. അപ്പോൾ മറ്റൊരു CULT ക്ലാസിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും എൻജോയ്.